ഞാൻ മൂപ്പരോട് പറയാ, ഓളില്ലല്ലോ അവിടെ. അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ സാധനം എടുത്തിട്ട് മൂവായിരം രൂപ ബില്ലാണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ സന്തോഷാവും. പണത്തൂക്കം ജീവിതത്തിൽ എനിക്ക് വാങ്ങിയെന്നുള്ളതെന്ന് വെച്ചു.
എന്ത് എന്ത് കുറ്റിക്കും നമ്മൾ ഇടണം, വാങ്ങാൻ നമ്മൾ കൊടുക്കണം. കുറ്റി വലുത്. Hello guys, welcome to new vlog of Buddies on Board. Guys, ഇന്ന് നമ്മളുള്ളത് SHARJah സഫാരി മാളിലാണ്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നാജിക്ക് ബർത്ത്ഡേക്കുള്ള ഒരു നെക്ലസ് വാങ്ങിയത് നിങ്ങളെല്ലാവരും മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കണ്ടിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. കാണാത്തൊരു ആ വീഡിയോ പോയി കാണാം. ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്താൽ ആ നെക്ലേസ് വാങ്ങാൻ പോയ വീഡിയോ ആണ് ഇന്ന് ഈ വീഡിയോയിൽ മൊത്തമായിട്ട് കാണിക്കുന്നത്. നെക്ലേസ് പോ വാങ്ങാൻ പോയതും അവിടുത്തെ കുറേ കോമഡി സംഭവങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാജിക്ക് അറിയില്ല, നമ്മളെ കൂടെ നമ്മളെ കൂട്ടുകാരൻ ഷാജഹാനും അവൻ്റെ വൈഫും ഫാമിലിയും ഉണ്ട്. നാജിക്ക് അറിയില്ല അവർ വരുന്നത്. ഓക്കെ, നമുക്ക് പോയി നോക്കാം എന്താ സർപ്രൈസ് ആവില്ലെന്ന്. ഓലെങ്ങനെ ഇവിടെ എത്തി? അതാരാ ആൾക്കാർ? ഏ ഷാജഹാനെ കൊണ്ടുപോകുന്നുണ്ടാവും കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്തു, ഞങ്ങൾ എന്താ പ്ലാൻ ചെയ്തിട്ട് എന്താ പറയുക, അതിനുള്ളിൽ കയറിയിട്ട് സ്വർണ്ണം നോക്കുമ്പോൾ പോലെ വിളിച്ചു വരുത്താനുള്ള പ്ലാനിലേനി ഞങ്ങൾ പ്ലാൻ ചെയ്ത്. അതാണ് ഞാൻ രണ്ട് പ്രാവശ്യം മെസ്സേജ് ചോദിച്ചു ചോദിച്ചോ ചോദിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്.
എനിക്കൊരു സർപ്രൈസാണ്.
ഏ ഓൾക്ക് എപ്പം അറിയാം? അതെ, ഓൾക്ക് എപ്പോഴും അറിയാം. ഇവിടുന്ന് നെക്സ്റ്റ് നെക്സ്റ്റ് യാത്ര കൊടുക്കാറ് എനിക്ക്.
നെക്സ്റ്റ് ഡെസ്റ്റിനേഷനാ അല്ല ദമിയമ്മ.
ആ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നെഹദേക്കാണ്. നെഹ ചിന്ന വേണ്ടി ബ്രേസ്ലെറ്റ് വളെ ഏ പറ പറ എല്ലാം വേണോ?
ആ പിങ്ക് എടുക്കോ?
ഞാൻ ഷാജഹാൻ ഇവിടെ അവിടുന്ന് വലിയൊരു ലോൺ എടുത്തു വന്നു. മാഷാ കൈ കണ്ടു കാണിച്ച കാണിച്ച കാണിച്ച. ഏതാ ടീം? എത്ര വില ചൈന? ഇത് എത്ര റേറ്റ് വരുന്നുണ്ട്?
ടൂ തൗസൻഡ് അടുത്തുണ്ട്. ഒന്ന്
ടു തൗസൻഡ് എടുത്തോ?
ചിന്നോ, വള എടുത്താൽ കുറ്റി ഞാൻ പൊട്ടിച്ചിട്ടോ അങ്ങനത്തെ.
എന്തോ എങ്ങനെ?
അല്ലല്ല, അതിൽ കൂടുതലുണ്ട് നോക്കൊരു സംശയം.
കണക്ക് എണ്ണിയിട്ടുണ്ടാവൂലേ? പറയാൻ കാരണം എന്താ എനിക്ക് ഷാജഹാൻ പറഞ്ഞ ശരി വള വാങ്ങിക്കോട്ടെ, അവിടെ പോരയിലൊരു കുറ്റിയുണ്ട്, ആ കുറ്റി പൊട്ടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ചിന്നു പറഞ്ഞത് നടക്കൂല, അതിൽ പൈസ കൂടുതലാണ്.
ഇതിന്റെ പൈസ എടുക്കുള്ളൂ.
ഐ അത് ഗൂഗിൾ കയറിയാൽ കൂടുതലുണ്ടാവുന്ന അതാണ്. വള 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 വേണ്ട
അഭിച്ചാ
ഞാൻ പൊട്ടിച്ചിട്ട് വരാം, അതാ നല്ലത്. അതാവുമ്പോ എനിക്ക് കുറച്ചുകൂടി കനമുള്ള എടുക്കാം.
അനക്ക് ഷാജഹാൻ.
ഞാൻ നോക്കി പേടിപ്പിച്ചില്ല.
അല്ല അല്ല, എനിക്ക് ഓക്കെ ഓക്കെയാണോ?
I very very okay, I very very okay.
ആകെ ടയേർഡായി. പതിനൊന്ന് മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
പിന്നത്തെ പ്രശ്നം ഓ ഓക്കേന്നാ പറഞ്ഞേ. ഓ എന്താ പറഞ്ഞ?
ഇജ്ജ് എടുക്കണ്ടോ?
അല്ല നീക്കാ ചിന്നു ചിന്നു നമ്മൾ പോയിട്ട് കുറ്റി പോയി പൊട്ടിച്ചു, എന്നിട്ട് എത്ര പേരെ പൈസ ഉള്ളത് അത് ബാക്കിയുള്ളത് കൊടുത്താൽ മതി.
കൈ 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 പൊക്കി പിടി, പൊക്കി പൊക്കി പിടിച്ചോ.
ആ ബാക്കിയുള്ളത്
നോക്കിയേ, എത്ര പേര് പോലെ
ഇതൊക്കെ ഇതില്ലല്ലോ എനിക്ക്.
ഒരു രസം കിട്ടും മോനെ കാണാന്.
അടുക്കളയിൽ ഊരിയക്കല എന്നാ എന്നുണ്ട് അവിടെ ഒരു മോതിരം. അങ്ങനെ പൈസ ഉണ്ടായതിനോട് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
കുറ്റിയില്
കുറ്റിക്കും നമ്മൾ ഇടണം, ബാക്കി നമ്മൾ കൊടുക്കണം. കുറ്റി വലുതും പൈസ വലുതല്ലേ?
കുറ്റി ഇപ്പല്ലേ, കുറ്റി ഞാൻ തൊടാൻ പറ്റില്ല. ഇപ്പൊ ഇനി ഇനി ഇത് വാങ്ങും ചെയ്യാം.
ആ
അപ്പൊ കുറ്റി നോക്ക്, വളയും നോക്ക്.
ചെറിയ ബ്രേസ്ലെറ്റ് ആണ്.
ഇവിടെ നമ്മളെ കുട്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്താ പരിപാടി? എന്താ കാർട്ടൂൺ കാണാ? ബബുലോ ബബുലു ആപ്പിളൊക്കെ തിന്നുണ്ടല്ലോ. ബബുലു എന്നെ സ്കൂളിൽ പോയിട്ട് എന്താ വർത്താനം? സ്കൂൾ സൂപ്പർ ഇനി? ഏ ഏ ടീച്ചർ എന്ത് ചോദിച്ചെന്നോട്?
ബസ് റെഡിയായില്ല.
ഇനി എന്താ വേണോ?
ബസ് റെഡി ആയില്ല? അല്ല, സ്കൂളിൽ ബസ് റെഡി ആയില്ലേ? ഞാൻ സ്കൂളിലെ ഡ്രൈവർക്കൊന്ന് വിളിച്ചോ ഫോൺ എന്നാ നമുക്ക്. ബബുലിന്റെ സ്കൂളിലെ ബസ് റെഡി ആയില്ലല്ലോ പറഞ്ഞിനോ?
അതിനോട് പറഞ്ഞിനി.
എൻ്റെ സ്കൂളത്തോ
ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്,
റെഡിയാണോ? ഏ ഓരോ വീഡിയോ ആണല്ലോ. ഇതെന്റെ ബേബിയാണ്.
ആ
എനിക്കിഷ്ടാ. എനിക്ക് റാബിറ്റിനാണ് ഇഷ്ടം, കാറ്റിനാണ് ഇഷ്ടം?
വരില്ല.
എനിക്ക് പിന്നെ ഹനാൻഷേനാണ് ഇഷ്ടം, റാബിറ്റിനാണ് ഇഷ്ടം?
ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്.
എല്ലാത്തിനും.
ഒരു പണത്തൂക്കം നിങ്ങൾ ജീവിതത്തിൽ എനിക്ക് വാങ്ങിയെന്നുള്ളതെന്ന് വെച്ചു.
എന്ത് എന്താ വെച്ച്?
ഒരു പണത്തൂക്കം നിങ്ങൾ വാങ്ങിയെന്നുള്ളോ
ആ അപ്പൊ ഒന്ന് പണത്തൂക്ക അതിന്റെ അപ്പുറത്തേക്ക് ഒന്ന് വാങ്ങും.
അറിയില്ല.
ഞാൻ ചിന്നോട് വെച്ചപ്പോ രണ്ട് പണം തരണം. അപ്പൊ കുറ്റിയുടെ കണക്ക് കറക്റ്റ് അവ കാണിച്ചത് നിങ്ങളുടെ ഡിജിറ്റൽ കുറ്റിയാ പൈസ ഇട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ.
എങ്ങനെ അതൊന്നും പറയണ്ടപ്പ, എണ്ണി വെക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
നൂറ് നൂറ് ഇടലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടലുണ്ട്.
ആ അവ കണക്കൂട്ടൽ കറക്റ്റ്.
നമ്മളിതോ നമ്മളിതൊരു പത്തിടും, ഇങ്ങോട്ട് ചായ അടിച്ചാകുമ്പോ അങ്ങ് കൊണ്ടുപോകും.
നമ്മളതോ നമ്മളത് തരാ ഞാന് അതിലിട്ടോ. അപ്പൊ അതാ വള്ളത്തിന് കൊടുക്കും. വള്ളത്തിന് ആള് വരുമ്പോ ചില്ലറ ഞാൻ അതിനെടുത്ത് കൊടുത്ത അതിനെടുത്ത് കൊടുത്ത ആളെ
ഇതതിന് അയലകത്ത് വായ്പ വെള്ളത്തിനാളെന്നാല്
ആ നൂറ് ഉറുപ്പിക കൊടുത്തരില്ല. ചിന്നുവിനെ വിറ്ററിയാം ഞങ്ങൾക്ക്.
ആണ്
ചിന്നുവിന്റെ കോമഡി ഷാജഹാൻ എന്തെങ്കിലും ആവശ്യത്തിന് നൂറ് റംസ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. വള്ളം കഴിഞ്ഞിട്ട് വെള്ളത്തിന് ആൾ വെള്ളം കൊണ്ടുവന്നാൽ അപ്പുറത്തെ പുരേന്ന് ഒരു പത്ത് റംസ് വാങ്ങി ആ ആ ഓളെ കൈമള് നൂറ് കൊടുക്കൂല, അപ്പുറത്ത് ഒരു പത്ത് റംസ് അവിടുന്ന് വാങ്ങിയാണ്ട് കൊടുക്കാമെങ്കിൽ കൊടുക്കും.
വായ്പ
ഇതെന്താരോ ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലവായി പോകൂലേ, അതാണല്ലോ. ഏതായാലും ഇങ്ങനത്തെ ടീമാണ് നമ്മുടെ അടുത്തുള്ളത്.
ഇത് ലാസ്റ്റ് ഫൈനല്
മൂപ്പരാണ് ഭയങ്കര കൂട്ടിൽ കൂട്ടുന്ന കൂട്ടണം നമുക്കത് മനസ്സിലാവണില്ല. ഇത് ഡിജിറ്റൽ കൂട്ടലാ.
പേരും അടി അടിച്ചു.
മൂപ്പര് വരും അടിയടിച്ചിട്ടുണ്ട്, നമുക്കൊരു ഐഡിയ കിട്ടില്ല.
ഒന്ന് തൊള്ളായിരത്തി പത്ത് ഫൈനൽ.
എന്നോട് പറയണ്ട, ഓളെ തന്നെ
ഒന്നേ തൊള്ളായിരത്തി ഇല്ലനോ?
ഒന്ന് തൊള്ളായിരത്തി പത്ത്
ഒന്നേ തൊള്ളായിരത്തി പത്ത്.
ഏ
അത്
വാങ്ങിക്കോ.
കുറ്റി പൊട്ടിച്ചു അത്രേ ഉള്ളൂ അല്ലേ?
ഇട്ടേക്ക്. സൈസ് കറക്റ്റ് അല്ലേ?
ഒരു അണപ്പണത്തൊക്കെ വാങ്ങിയില്ല പറഞ്ഞാൽ അതൊന്ന് തീർക്കണം തീരുമാനം അല്ലേ?
കൊറേ കാലായി വള
വാങ്ങിയില്ല പറഞ്ഞാ
വള അറിയണം, അത് ഇന്ന്
വളാറണേ.
അല്ലേ?
തീരും.
ആ ചിന്നോ ഏ
രണ്ടായിരം ഒന്ന് തൊള്ളായിരം അല്ലേ രണ്ടായിരം വേണമെന്നാ പറയാം. അത് നൂറ് റുപ്യ കയറ്റിട്ടാ മതിയോ?
അത് അടിപൊളി. ഏതത് ടീം അടച്ച എടുക്കുന്നേ
ഞാൻ വിചാരിച്ചു സ്നേഹം കൊണ്ട് വില കുറച്ച് ഓളില്ലല്ലോ അവിടെ. അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ സാധനം എടുത്തിട്ട് മൂവായിരം രൂപ ബില്ലാണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ സന്തോഷാവും. ആ
ആയിരം റുപ്യക്ക് നഷ്ടമൊന്നും പറഞ്ഞാൽ മതി.
കുറ്റി എടുത്ത് പോന്നൂടേനോ? വെള്ളം വാങ്ങണ കുറ്റി,
ഞങ്ങളെ കുറ്റി കഥ കേട്ട
വെള്ളം വാങ്ങാൻ പൈസ കൊടുക്കുക, ഇതെടുത്താട്ടെ.
അതേപോലെ ചായ അടിച്ചാ പോകുമ്പോ
ചില്ലറ നമ്മളെന്താ ചെയ്യാ?
ഇതെങ്ങനെ കുറ്റി തുറക്കാൻ കിട്ടുന്നേ?
ആ ഒരു ദിവസം കുറ്റി താഴത്തേക്ക് വീണ്, അതിലൊന്നായിട്ട് പൊട്ടി. അപ്പളാ മനസ്സിലായത് അത്
അത് തുറക്കണ നമ്മളറിയില്ല.
ഒരു അഞ്ച് എത്രേ സ്ഥലത്ത് കൊണ്ട് അഞ്ചു ഉറുപ്പ എടുത്ത് വാങ്ങിയതല്ലേ പൊട്ടാത്ത.
നല്ല കുറ്റിയേനി.
അത് നമ്മളറിയില്ല, ഇത് തടി തുറന്നു വരെ നമ്മളറിയില്ലല്ലോ. അത് നേരെ വീണ തുറന്നു പോകും കിട്ടിയാണ്.
ആ അതാ ചിന്നു പറഞ്ഞത് നിലത്ത് കിട്ടോക്കണമെന്ന്.
ആ അത് പൊട്ടിയാണ് പോകുന്നത്.
മാതിരി ഒന്നും മാറ്റാൻ കഴിയില്ല. ഡേ ടു ഡേയിൽ പോയി മാറ്റിച്ചിട്ടുണ്ടായി മാറ്റാൻ കഴിയില്ല.
കറക്റ്റാണ്, സൈസ് കറക്റ്റാണ്.
അത്
എടുക്കണ വന്ന് ഉറപ്പിച്ചെടുക്കല്ലേ. അല്ല ആ മോനെ ചിന്ന
രാജിയേ, വയ്യ. വയ്യ.
രണ്ടും എടുക്ക.
രണ്ടും എടുക്കണല്ലോ.
രണ്ട് കുറ്റീനെ പൊട്ടിച്ചാല്
ഇതിന് വേറൊരു കളർ ഉണ്ടോ? ഈ കളറല്ല, ഇത്
ഇത് റോസ് കളറും ഇത് യെല്ലോ കളറാണ്.
ഉം
റോസാ.
ആ,
ഉം.
കുറച്ചും കൂടെ എടുത്തോ.
അതാണ് ഫസ്റ്റ് നമ്മൾ എടുത്തത്. അല്ല, രണ്ട് എയ്റ്റീൻ ക്യാരറ്റ് തന്നെ.
എത്ര ക്യാരറ്റ്?
സ്വർണ്ണം എടുക്കണോ?
അന്റെ ഇഷ്ടം ഏത് കൊടുത്തു കഴിയും.
ചിന്നു തരണേ തരണേ ചിന്നു.
വീഡിയോ എടുക്കാൻ പോണ വിശ്വാസമല്ല.
ഇതൊക്കെയാ ഞങ്ങൾ പ്ലാനാക്കി പോന്നേന് വീഡിയോ എടുക്കാൻ വേണ്ടി. അതവൻ പറഞ്ഞു ഏത് വേണമെങ്കിലും എടുത്തറിച്ചിത്ത് വിചാരിച്ചേ.
ഓ മൈക്കൊക്കെ എടുത്ത് കുത്തു ഇതുപോലെ കൊളാബറേറ്റ് ചെയ്തിട്ടാണ്.
ചിന്നത്ത് വിചാരിച്ചേ, സത്യം പറഞ്ഞ ചിത്ത് വിചാരിച്ചിനെ വാങ്ങാൻ ഉറപ്പിച്ചല്ലേ.
വാങ്ങൂലേ?
ഗൈസ്, ഇപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയത്. പക്ഷേ സാധനം വാങ്ങിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ പൈസ കുറയുമ്പോൾ, ഗോൾഡിന് ഭയങ്കര റേറ്റ് അല്ലേ, പൈസ കുറയുമ്പോൾ വന്നിട്ട് വാങ്ങാമെന്നുള്ള പ്ലാനിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നാജിനി ചിന്നുനി ഷാജാൻ്റെ വൈഫിന് ഞങ്ങൾ അവിടെ SHOPPING ഇന് വിട്ട് തൊട്ടടുത്ത്. എന്നിട്ട് ഞാനും ഷാജാനും തിരിച്ച് വന്നിട്ട് ഇവിടെ നിന്നിട്ട് GOLD രണ്ടാമത് നാജി അവളുടെ വളയും നാജിൻ്റെ നെക്ലേസും രണ്ടും വാങ്ങിയിട്ടുണ്ട്. രണ്ടും വാങ്ങിയിട്ട് ഞങ്ങൾ ഇനി വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ഹൈഡ് ചെയ്ത് വെക്കും. അപ്പോൾ ബർത്ത്ഡേ എന്നാണ് പൊട്ടിക്കുക. അപ്പോൾ ബർത്ത്ഡേൻ്റെ വീഡിയോസ് ഓൾറെഡി മുമ്പ് യൂട്യൂബ് ചാനൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തതുകൊണ്ട് ആ വീഡിയോ പോയിട്ട് കാണാം. അപ്പോൾ എത്രയേ ഉള്ളൂ വീഡിയോസ് ഇന്നത്തെ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, SHARE ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തി വെച്ചാൽ പുതിയ പുതിയ വീഡിയോസ് വരുന്ന നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ thank you, have a nice day.